സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
പ്രവേശനോത്സവം ഒരു നാടിന്റെ ആഘോഷമാക്കി മാറ്റി ദേശമംഗലം നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് പി എസ് ലക്ഷ്മണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികളും സ്കൂൾ മാനേജ്മെന്റ് അധികാരികളും അധ്യാപകരും കൂടാതെ നൂറുകണക്കിന് രക്ഷകർത്താക്കളും അണിനിരുന്ന ഗംഭീരമായ വിളംബര ജാഥയോട് കൂടിയാണ് പ്രവേശനോത്സവം ആരംഭിച്ചത്. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് പി എസ് ലക്ഷ്മണൻ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തെട്ട് വർഷക്കാലമായി നമ്മുടെ ഗ്രാമത്തില് തുടങ്ങി വെച്ച് പടിപടിയായി അതിൻ്റെ വളർച്ചയുടെ മുൻപന്തിയിലെത്താൻ ഈ സ്ഥാപനത്തിന് കഴിഞ്ഞ തന്നെ ഇവിടുത്തെ പി ടി എയുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും കൂട്ടമായ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായാണ്. എന്തായാലും വളരെ സന്തോഷകാര്യം, ഈ വർഷത്തിൽ നൂറ്റി മുപ്പതോളം കുട്ടികൾ ഈ സ്ഥാപനത്തിലെ ആദ്യ അക്ഷരം എഴുതാൻ വേണ്ടി ഈ തിരുമുറ്റത്തിൽ എത്തിയതാണ് ഏറ്റവും വലിയ സന്തോഷകരമായ ഒരു വാർത്ത. നമ്മുടെ ഈ പ്രദേശത്ത് വളരെ വിദ്യാഭ്യാസത്തിന്, ഇംഗ്ലീഷ് മീഡിയത്തിന് കുറഞ്ഞ ഫീസിൽ വിദ്യാഭ്യാസം ലഭ്യമാവുക എന്ന് പറഞ്ഞ ഈ കാലഘട്ടത്തിൽ രക്ഷിതാക്കൾക്ക് വലിയ ആശ്വാസമാണ്. ഇവിടെ സൂചിപ്പിച്ചു, ഇതിന്റെ ലാഭം നോക്കിയല്ല വിദ്യ ലഭിക്കുന്നത്. ഇവ ഈ പ്രദേശത്തുള്ള മുഴുവൻ കുട്ടികൾക്കും വിദ്യ ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യമാണ് ഈ സ്ഥാപനത്തിന്റെ മേധാവികൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് സംഭാവന ചെയ്തത്. അതാണ് മാതൃകപരമായ ഒരു വിദ്യാഭ്യാസത്തിന്റെ തുടക്കം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. നമ്മൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരളത്തിലെ ഒരു പരിശീലനം, ഒരു സർവേ നടത്തിയപ്പോൾ വിദ്യാലയത്തിന്റെ പരിസരങ്ങളിലാണ് ഏറ്റവും കൂടുതൽ മദ്യ മയക്കുമരുന്നിന്റെ താവളമായി കണ്ടെത്തിയിരിക്കുന്നത്.
വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം മഞ്ജുള അധ്യക്ഷത വഹിച്ചു. വരവൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സി യു അബൂബക്കർ, ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ സി സന്ധ്യ, പി ഐ ഷാനവാസ്, പ്രശസ്ത സംഗീത അധ്യാപക നിസ അസീസ്, സ്കൂൾ മാനേജർ ദേവരാജൻ, രക്ഷാധികാരി കെ ശിവരാമൻ, പ്രധാനാധ്യാപിക സുഷമ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Desamangalam.